37-ാം വയസ്സിലാണ് നടൻ നിർമ്മൽ വി ബെന്നി അകാല മരണത്തിനു കീഴടങ്ങിയത്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടന്റെ പിറന്നാൾ വീട്ടുകാരും കൂട്ടുകാരും ചേർന്ന് ആഘോഷമാക്കിയതും. അച്ഛന്റെയും അമ്മയുടെയും പിറന്നാളുകളും വിവാഹ വാർഷികവും അനിയത്തിയുടെയും കുടുംബത്തിന്റെയും ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മകളും ദിവസങ്ങളുമെല്ലാം മധുരം പങ്കുവെച്ച് ആഘോഷമാക്കുന്ന നിർമ്മലിന്റെ പിറന്നാളും മനോഹരമായ കേക്ക് മുറിച്ചാണ് എല്ലാവരും ആഘോഷമാക്കിയത്. എന്നാൽ അതിന്റെ ഓർമ്മകളും സന്തോഷവും മനസ്സിൽ നിന്നും മായും മുന്നെയാണ് നടനെ തേടി മരണമെത്തിയത്. കഴിഞ്ഞ മാസം ജൂലൈ 22-ാം തീയതിയായിരുന്നു നിർമ്മലിന് 37 വയസ്സ് തികഞ്ഞത്. കൃത്യം ഒരു മാസത്തിനിപ്പുറം നടനെ മരണം കവർന്നെടുക്കുകയും ചെയ്തു. തൃശൂർ ചേർപ്പിലെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം താമസിച്ചിരുന്ന നിർമ്മൽ പതിവ് പോലെ തന്നെയാണ് ഇന്നലെ രാത്രിയും പ്രാർത്ഥനയും അത്താഴവും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ ചെറുതായി ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയെങ്കിലും അതത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ അർദ്ധരാത്രിയോടെ ശാരീരിക ബുദ്ധിമുട്ട് കൂടുകയും അതിവേഗം ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുമായിരുന്നു. സമയം ഒട്ടും വൈകാതെ വീടിനു സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം നിർമ്മലിനെ കവർന്നെടുക്കുകയായിരുന്നു. പ്രായമായ അച്ഛനെയും അമ്മയെയും തനിച്ചാക്കിയാണ് അദ്ദേഹം മരണത്തെ പുൽകിയത്. തുടർന്ന് വേദനയോടെയാണ് ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ആശുപത്രിയിലേക്ക് നേരം പുലരുമ്പോഴേക്കും ഒഴുകിയെത്തിയത്. വിവാഹം കഴിച്ചിട്ടില്ലാത്ത നിർമ്മലിന് ഏക സഹോദരിയും നിമ്മിയും മക്കളും അളിയനുമൊക്കെയായിരുന്നു എല്ലാം. അനിയത്തിയുടെ രണ്ടു മക്കളെയും സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ സ്നേഹിച്ചിരുന്ന നിർമ്മൽ അവർക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ഇടങ്ങളിൽ സജീവമല്ലാത്ത നിർമ്മൽ എങ്കിലും പങ്കുവച്ച ഏതാനും ചിത്രങ്ങളിൽ നിമ്മിയും മക്കളും കുടുംബവും ഉണ്ടെന്നതാണ് കുടുംബത്തോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം വരച്ചിടുന്നത്. ഡാ തടിയ എന്ന സിനിമയിൽ പറഞ്ഞതുപോലെ വലിയ ശരീരവും രൂപവും മാത്രമേ തടിയുള്ളവർക്ക് ഉണ്ടാകൂ. അവരുടെ മനസ്സെപ്പോഴും കുഞ്ഞുങ്ങളെക്കാൾ നിഷ്കളങ്കമായിരിക്കും എന്നത് തന്നെയായിരുന്നു നിർമ്മലും. കൂട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം പ്രിയപ്പെട്ടവനും എല്ലാവരോടും സ്നേഹവും കരുതലും കാട്ടുന്നവനുമായിരുന്നു. എന്നാൽ വിധി നടനു വേണ്ടി മാറ്റിവെച്ചത് 37-ാം വയസ്സിലെ അകാല വിയോഗമാണ്. ഒട്ടേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന നിർമ്മലാണ് പുലർച്ചെ മരണത്തിനു കീഴടങ്ങിയത്. വരും ദിവസങ്ങളിലേക്ക് ചെയ്തു തീർക്കുവാൻ മാറ്റിവെച്ച ഒരായിരം കാര്യങ്ങൾ വിധിക്ക് വിട്ടുനൽകിയാണ് അദ്ദേഹം പോയതും. സിനിമയായിരുന്നു നിർമ്മലിന്റെ ഏറ്റവും വലിയ സ്വപ്നം. ഇനിയും കൂടുതൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യണമെന്നും സിനിമകളിലൂടെ സജീവമാകണമെന്നുമുള്ള ആഗ്രഹങ്ങളും അതിനുള്ള ശ്രമങ്ങളും ഓരോ ദിവസവും നടത്തുകയും ചെയ്യുന്നതിനിടെയാണ് മരണം തേടിയെത്തിയത്. അതേസമയം നിർമ്മലാണെന്ന് തെറ്റിദ്ധരിച്ച് നിരവധി പേർ ഡാ തടിയ എന്ന സിനിമയിൽ അഭിനയിച്ച ശേഖർ മേനോന്റെ ചിത്രം മരണവാർത്തയ്ക്കൊപ്പം ഷെയർ ചെയ്തു വരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.